സിനിമയെ സ്നേഹിക്കുന്ന യുവതലമുറയെ സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് ശക്തി തരുന്ന ഒരാൾ കൂടിയാണ് tovino. യാതൊരുവിധ സിനിമാ ബാക്ക്ഗ്രൗണ്ട് പോലും ഇല്ലാതെ കഠിനാധ്വാനത്തിലൂടെ ഇനി tovinoയ്ക്കുള്ള മെമെന്റോയും സമ്മാനിക്കുകയാണ് ഈ അവസരത്തിൽ. ഉണ്ണിയേട്ടനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പൊ 20 ഈ സിനിമയുടെ അനുഭവങ്ങൾ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. ഈ സിനിമ ഞങ്ങൾ ഒരു 2020-ലാണ് ഈ സിനിമയെ പറ്റിയിട്ട് നമ്മൾ ചർച്ച തുടങ്ങുന്നത് തന്നെ. ആ സമയത്ത് എനിക്ക് ജിനിച്ചേട്ടനും ഡാർവിൻ ബ്രോയും കൂടിയിട്ടാണ് അന്ന് വന്ന് പറഞ്ഞത്. അന്ന് എനിക്ക് അവർ തന്നിരുന്ന ഒരു വാക്കുണ്ടായിരുന്നു, നമ്മളുടെ സിനിമയുടെ ക്വാളിറ്റിയിൽ ഒരു തരി പോലും കോംപ്രമൈസ് ചെയ്യില്ലെന്ന്. ഈ സിനിമ ചെയ്യുന്ന സമയത്തും സിനിമ സിനിമയായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് കണ്ട സമയത്തും അവരെനിക്ക് ആ 100% അതിനോട് നീതി പുലർത്തി എന്നുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ മാത്രം അധ്വാനത്തിന്റെയോ ഞങ്ങളുടെ മാത്രം പ്രവൃത്തികളുടെയോ മാത്രം ഫലമല്ല. ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് ഇപ്പൊ ഇവിടെയുള്ള വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള മലയാള സിനിമയിൽ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സോടുകൂടിയിട്ടാണ് ഇപ്പൊ ഉണ്ണി സാറാണെങ്കിലും സ്വാമി സാറാണെങ്കിലും എല്ലാവരും ലൊക്കേഷനിൽ വരികയും സാജൻ സാർ എല്ലാവരും ലൊക്കേഷനിൽ വരികയും നമ്മളുടെ ഷൂട്ടിന്റെ സമയത്ത് നമ്മളൊപ്പം സമയം ചെലവഴിക്കുകയും അപ്പൊ അതിന്റെ ഒരു പോസിറ്റീവ് എനർജി ഭയങ്കര രസമായിരുന്നു. ഒരു ഇൻഡസ്ട്രിയുടെ അധികായന്മാരുടെയൊക്കെ ഒരു അനുഗ്രഹ ആശീസ്സുകളോടെയാണ് ഞങ്ങളുടെ ഈ സിനിമ നടന്നു പോയത്. ഇപ്പോ ഈ success ഇനും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്നു. നമസ്കാരം സാർ. കറക്റ്റ്. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും ഇത് തന്റെ സിനിമയാണ് എന്നുള്ള ഒരു സ്നേഹത്തോടും അതേ ആത്മാർത്ഥതയോടും തന്നെയാണ് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. കാര്യം ഈ സിനിമ ഒറ്റനോട്ടത്തിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ നല്ല പണിയുള്ള സിനിമയായിരുന്നു. ഈ കാലഘട്ടം ഫീൽ ചെയ്യിക്കുക എന്നുള്ളതും ഈ കഥാപാത്രങ്ങളുടെ ഓരോരുത്തരുടെയും ഇമോഷൻസും ഇതിനകത്ത് രണ്ട് കഥകൾ പറയുമ്പോൾ രണ്ടിന്റെയും അതിന്റെ പൂർണ്ണതയിൽ അത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളതും അതേസമയം ഇത്രയും ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ ഒക്കെ ഉള്ള ഒരു അങ്ങനെ ഒരു സിനിമ ആളുകൾക്ക് മനസ്സിലാവാതെ പോകരുത് എന്നുള്ള കാരണം കൊണ്ട് അത് ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടും എന്നാൽ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട സ്ഥലങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കിയും അപ്പൊ അതിന്റെ സ്ക്രിപ്റ്റിംഗ് മുതൽ അതിന്റെ ഷൂട്ടിംഗ് സമയത്ത് നമ്മളുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരോടും ഉള്ള നന്ദി ഇവിടെ വെച്ച് പറയുകയാണ്. ഈ സിനിമയുടെ ആരെങ്കിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുള്ളവരും ഈ സിനിമയുടെ വിജയം ആഗ്രഹിച്ചിട്ടുള്ള മറ്റെല്ലാവരോടും നന്ദി ഇവിടെ വെച്ച് അറിയിക്കുകയാണ്. Thank you so much.
Thank you Shaji sir. അധികം സംസാരിക്കുന്ന ആളല്ല മൈക്കിലെന്ന് അറിയാം, എന്നാലും ഈ ഒരു ഈവനിങ്ങിൽ ഞങ്ങളോട്.
അറിയാലോ, എനിക്ക് സംസാരിക്കുന്നില്ല ഞാൻ സ്റ്റേജിലൊന്നും. പിന്നെ ഉണ്ണിസാറുള്ളതുകൊണ്ട് രണ്ട് വാക്ക് പറയാം. ഈ സിനിമ ഗംഭീരമാക്കിയതിന് ആദ്യം നമ്മൾ ഡയറക്ടർക്ക് ഷേക്കൻ ആൻഡ് റൈറ്റർക്ക് ഷേക്കൻ ആൻഡ് പ്രൊഡ്യൂസർക്ക് ഷേക്ക് ആൻഡ് ഹീറോയ്ക്ക് സ്പെഷ്യൽ ഷേക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞു. എല്ലാവർക്കും പോരെ? ഓക്കെ അല്ലേ? പ്രൊഡക്ഷൻ.